നമസ്കാരം. നമ്മുടെ പ്രപഞ്ചത്തിലാകെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി ഭൂമിയിലും വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ അന്തരീക്ഷ താപനില, അങ്ങനെ പലതിലും വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒക്കെ പങ്ക് മനുഷ്യനുമുണ്ട് എന്ന് പറയപ്പെടുന്നു. തീർച്ചയായിട്ടും മനുഷ്യൻ ഭൂമിയെ കുന്നിടിക്കുന്നു, അതുപോലെ തന്നെ വയൽ നികത്തുന്നു, പുഴകൾ നികത്തുന്നു, കുളങ്ങൾ നികത്തുന്നു. അങ്ങനെ നമ്മുടെ ജലസ്രോതസ്സുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിപ്പത്തിൻ്റെ മൂന്നിരട്ടി വലിയ ഒരു സമുദ്രം ഭൂമിയുടെ അടിയിലുണ്ട് എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ട് അധിക നാളായിട്ടില്ല. മറുനാടൻ അതിൻ്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് ഭൂമിക്കടിയിലെ സമുദ്രത്തെക്കുറിച്ച് വിശദമായ ഒരു അവലോകനം നടത്തിയിരുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് എഴുന്നൂറ് കിലോമീറ്റർ ഉള്ളിലാണ് ഈ സമുദ്രം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ ഉൽക്കാപതനത്തെ തുടർന്നാണ് ഈ സമുദ്രം ഉണ്ടായത് എന്ന് ഒരു പഠനമുണ്ട്. അത് അപ്രസക്തമാക്കുന്നതായിരുന്നു ഈ ഭൂമിക്കടിയിലുള്ള സമുദ്രത്തിൻ്റെ പഠനം. ഭൂമിയുടെ എഴുപത്തിയൊന്ന് ശതമാനവും ജലത്താൽ മൂടപ്പെട്ടതാണ്. ഇതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം സമുദ്രത്തിലെ ഉപ്പുവെള്ളമാണ്. അവശേഷിക്കുന്ന ജലമാണ് കുടിവെള്ളമായിട്ടും കൃഷിക്കും നമ്മൾ വ്യവസായത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത്. ഭൂമിയിൽ ഉഷ്ണകാലമാകുമ്പോൾ വിവിധയിടങ്ങളിൽ മനുഷ്യരും ജന്തുക്കളും ചെടികളുമൊക്കെ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടാറുണ്ട്. നമുക്കറിയാം, ഈ വേനൽക്കാലത്തും നമ്മളത് അനുഭവിച്ചതാണ്. ഏതാണ്ട് ഒരു ശതമാനത്തിൽ താഴെ ശുദ്ധജലം മാത്രമാണ് മനുഷ്യന് അവൻ്റെ ആവശ്യങ്ങൾക്ക് ആയി ഉപയോഗത്തിന് ലഭിക്കുന്നത്. ബാക്കിയൊക്കെ ഈ ഉപ്പുവെള്ളമാണ്. സമുദ്രജലം നീരാവിയായി മാറി വിവിധയിടങ്ങളിൽ മഴ പെയ്യുകയും അത് പുഴകളിലും തോടുകളിലുമടക്കം വിവിധ സ്രോതസ്സുകളിൽ ജലമെത്തുകയും ആ വെള്ളം വീണ്ടും സമുദ്രത്തിൽ എത്തുകയും ചെയ്യുന്ന ഒരു സൈക്കിൾ, ഒരു ഒരു ചക്രം, ഒരു പ്രക്രിയയാണ് ഭൂമിയിൽ തുടരുന്നത്. നമ്മുടെ അന്തരീക്ഷം നിലനിൽക്കുന്നത് തന്നെ ഈ ഒരു പ്രക്രിയ മൂലമാണ്. നമ്മുടെ ഭൂമിയിലെല്ലാം ഒരുതരം സൈക്കിളാണ്, ലൈഫ് സൈക്കിൾ എന്നൊക്കെ പറയും. നമ്മുടെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന നീരാവിയാണ് ഭൂമിയെ വാസയോഗ്യമാക്കുന്നത്. മനുഷ്യനടക്കം വിവിധ ജീവികളുടെ നിലനിൽപ്പിന് ആധാരമായ ജലത്തെ നാം പല വഴികളിലൂടെ ഇല്ലാതാക്കാറുണ്ട്, മലിനമാക്കാറുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഇരുന്നൂറ് കോടി ജനങ്ങൾ ജലദൗർലഭ്യമുള്ള ഇടങ്ങളിൽ കഴിയുന്നു. അതായത് ജലമില്ലാത്ത അവസ്ഥയിൽ, കുടിക്കാൻ പോലും ജലമില്ലാത്ത അവസ്ഥയിൽ പലരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. നൂറ്റി എഴുപത് കോടി ജനങ്ങൾക്കാകട്ടെ മലിനമായ ജലം ഉപയോഗിക്കേണ്ടി വരുന്നു. എന്നാൽ ആശ്വസിക്കാവുന്ന സംഗതി എന്താണെന്നാൽ രണ്ടായിരത്തിൽ അറുപത്തിരണ്ട് ശതമാനം ജനങ്ങൾക്കാണ് ശുദ്ധജലം ലഭിക്കാൻ സാധിച്ചിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞതോടെ അത് എഴുപത്തിനാല് ശതമാനമായി വർദ്ധിച്ചു. വികസിത രാജ്യങ്ങൾ ലോകത്തിൽ ജലത്തിൻ്റെ അമിത ഉപയോഗത്തിലും ജലം മലിനമാക്കുന്നതിലും മുന്നിലാണ്. നമ്മളെക്കാൾ അവർ ബഹുദൂരം മുന്നിലാണ് ഇക്കാര്യത്തിൽ. യുനെസ്കോ കണക്കനുസരിച്ച് പ്രതിവർഷം നൂറ്റി പതിനാല് ബില്യൺ ഡോളറാണ് ജലശുദ്ധീകരണത്തിന് ആഗോളതലത്തിൽ വേണ്ടിവരുന്നത്. ഇത് ആഗോള ജി ഡി പിയുടെ ഒരു ശതമാനത്തിലധികം വരും എന്നാണ് കണക്കുകൾ. ലോകത്തിലെ ഓരോ ജീവിക്കും വളരെ ആവശ്യമായ ജലം ഇല്ലെങ്കിൽ ഈ ഭൂമി എന്താകും എന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു ദിവസം ജലമില്ലാത്ത അവസ്ഥയിലേക്ക്, എന്തിന് ഈ പൈപ്പ് കണക്ഷനിൽ ഒരു ദിവസം ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വന്നില്ലെങ്കിൽ ഉള്ള അവസ്ഥ അത് തന്നെ നമുക്ക് വലിയ ഭീകരാവസ്ഥയാണ്, നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ചിലപ്പോൾ മണിക്കൂറുകൾ കഴിയുമ്പോൾ വെള്ളം വന്നേക്കാം. എന്നാൽ പോലും ഒരു നിമിഷം കൊണ്ട് ഭൂമിയിലെ ജലമങ്ങ് വറ്റിപ്പോയാൽ അല്ലെങ്കിൽ ജലമില്ലാതെയായാൽ എന്തു ചെയ്യും?
ചിന്തിക്കേണ്ട വിഷയമാണല്ലേ? ഭൂമിയിലെ സമുദ്രങ്ങളിലും മറ്റ് ജലസ്രോതസ്സുകളിലുമുള്ള വെള്ളം ചൂടേറ്റ് നീരാവിയായി മാറിയാൽ കടുത്ത ഈർപ്പം അന്തരീക്ഷത്തിൽ നിറയും. ഇങ്ങനെ ഈർപ്പമുണ്ടാകുമ്പോൾ നമുക്ക് ശ്വസിക്കാനും കാഴ്ചയ്ക്കുമെല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അമിതമായി ജലം നീരാവിയായാൽ അവശേഷിക്കുന്ന ജലത്തിന് രൂക്ഷഗന്ധമാവും ഉണ്ടാവുക. മാത്രമല്ല, കാഴ്ച മറയ്ക്കും പോലെ നീരാവി കാരണം ഭൂമിയിലെ അന്തരീക്ഷം ചൂടാവുകയും കെട്ടിടങ്ങൾക്കടക്കം തീപിടിക്കുകയും ചെയ്യും. ഇത് തുടർന്നാൽ ധ്രുവപ്രദേശങ്ങളിലെ വമ്പൻ മഞ്ഞുപാളികൾ അലിഞ്ഞു പോവുകയും അത് സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഉയരാൻ ഇടയാവുകയും ചെയ്യും. വൈകാതെ ഈ പ്രക്രിയ തുടരുമ്പോൾ ജലം കടുത്ത ഉപ്പുവെള്ളമായി മാറുകയും അതിന് പിന്നാലെ നീരാവിയായി പോവുകയും ചെയ്യും. ജലമില്ലാതെയാകുമ്പോൾ മനുഷ്യവാസം അസാധ്യമാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ നിലവിൽ ഇതിനുള്ള സാധ്യതകൾ കുറവാണ് എന്നതാണ് ഇപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത്. വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം നടത്തിയ വെളിപ്പെടുത്തൽ അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പതോടെ ലോകത്തിലെ വലിയ രാജ്യങ്ങൾക്കെല്ലാം ശുദ്ധജലക്ഷാമം അനുഭവപ്പെടാം. അറബ് രാജ്യങ്ങളിലും ആഫ്രിക്കയുടെ അറേബ്യൻ നാടുകളോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളിലും എൺപത് ശതമാനത്തോളം ജലക്ഷാമം വരാം, അതായത് ശുദ്ധജലക്ഷാമം. ഇന്ത്യ, ചൈന, അമേരിക്ക, ഓസ്ട്രേലിയ, അതുപോലെ ദക്ഷിണാഫ്രിക്ക അടക്കം നിരവധി രാജ്യങ്ങൾക്ക് നാൽപ്പത് മുതൽ എൺപത് ശതമാനം വരെ ജലക്ഷാമം പിടിപെടാം. ഒരു സാധ്യതയാണ് കേട്ടോ. എന്നാൽ ഇക്കാലത്തും ബ്രസീൽ, മ്യാൻമർ, മഡഗസ്കർ, ഐസ്ലൻഡ് അടക്കം ഒരുപിടി രാജ്യങ്ങൾക്ക് ജലക്ഷാമം അനുഭവിക്കേണ്ടി വരത്തേയില്ല. ലോകത്ത് ജലക്ഷാമം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. എന്നാൽ ലോക ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ജലം മലിനമാകുന്നതിൻ്റെ അളവ് കൂടും. ശുദ്ധജല ലഭ്യതയ്ക്കായി മനുഷ്യർ പുരോഗമിക്കുന്നതിനനുസരിച്ച് മികച്ച മാതൃകകൾ ഉണ്ടാക്കിയാൽ വർഷം ഏതാണ്ട് മില്യൺ കണക്കിന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനും അതുവഴി സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ജലം സൂക്ഷിച്ച് ഉപയോഗിക്കുക, ജലം പാഴാക്കാതിരിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, ജലത്തെ സ്വന്തം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ജലമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു തുള്ളി ജലം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താകും? നമ്മളാരും അത് ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഒറ്റ ദിവസം പിറ്റേ ദിവസം എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ല എങ്ങും. ആ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ആ ഒരു ജീവിതം? മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അത്തരം അവസ്ഥകളിലേക്ക്, അത്തരം മാറ്റങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഈ പഠനങ്ങൾ തെളിയിക്കുന്നത്. ജലത്തെ സംരക്ഷിക്കുക, എന്ത് വില കൊടുത്തു.